ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു എയർടെൽ ഡിഷ് കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഒന്നൊന്ന് ശരിയാക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ടി വിന്റെ error code C P zero zero വണ്ണാണ് കാണിക്കുന്നത്. ഞാൻ സിഗ്നലിന്റെ സ്ട്രെങ്ത്ത് കാണിക്കുന്നുണ്ട്, അതിന്റെ ക്വാളിറ്റി ഇല്ല. ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന മീറ്ററാണ് കൊളറാഡോ. അപ്പോൾ അതിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിഗ്നൽ സ്കാൻ എടുത്ത് നേരെ എയർടെല്ലിലേക്ക് പോവാം. അപ്പോൾ എയർടെൽ സെലക്ട് ചെയ്യാം. അപ്പോൾ എയർടെൽ സെലക്ട് ചെയ്തതിന് ശേഷം അതിന്റെ സിഗ്നലിന്റെ ക്വാളിറ്റിയും സ്ട്രെങ്ത്തും ഒന്ന് ചെക്ക് ചെയ്യാം. ആ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ സ്ട്രെങ്ത്ത് ഉണ്ടായിരുന്നു, ക്വാളിറ്റിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ എം ബിയൊക്കെ പവറൊക്കെ ഉണ്ടായിരുന്നു, ബട്ട് അതിന്റെ ക്വാളിറ്റി ഇല്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ വീടിന്റെ ടോപ്പ് കയറി. ടോപ്പ് പോകുന്ന സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വഴുക്കലൊക്കെ ആയിരുന്നു. നല്ല ശ്രദ്ധിച്ച് നേരെ ഞാൻ ആ വീടിന്റെ ഡിഷിന്റെ അടുത്തേക്ക് പോവുകയാണ് കേസ്. കുറച്ച് ടാസ്ക്കായിരുന്നു. അങ്ങനെ നേരെ ഡിഷിന്റെ അടുത്തേക്ക് പോയ സമയത്ത് ഡിഷിന് വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ എൽ എം പിക്ചർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിന്റെ കേബിളൊക്കെ ഒന്ന് അഴിച്ച് നോക്കുമ്പോൾ അതിന്റെ കേബിളിന്റെ പിന്നിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി പോയപ്പോൾ കംപ്ലൈൻറ്റ് പിന്നിന് കുഴപ്പമൊന്നുമില്ല, അടിപൊളി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ മീറ്റർ ഉപയോഗിച്ച് അതിന്റെ സിഗ്നലിന്റെ സ്ട്രെങ്ത്തും ക്വാളിറ്റിയും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് മെല്ലെ വീണ്ടും എയർടെൽ സെലക്ട് ചെയ്ത് എൽ എം ബി ചെറുങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത സമയത്ത് തന്നെ അതിന്റെ സ്ട്രെങ്ത്തും ക്വാളിറ്റിയും ഏകദേശം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ചിന് മുകളിലൊക്കെയാണ് അതിന്റെ ക്വാളിറ്റി കാണിക്കുകയുള്ളൂ. അങ്ങനെ ഏകദേശം രണ്ടും ഈക്വൽ ആക്കിയതിന് ശേഷം വീണ്ടും താഴെ വന്ന് താഴെ വന്ന് എയർടെലിനെ നോക്കുമ്പോൾ ദാ നമ്മളെ ഗ്രീൻ ലൈറ്റ് കത്തുന്നത്. അപ്പോൾ ഓക്കെ എന്നതിന്റെ അർത്ഥം. അതിനപ്പോൾ തന്നെ ചാനലൊന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് ചാനലൊക്കെ കിട്ടുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ ജസ്റ്റ് ഒന്ന് നമ്മൾ സെറ്റിങ്സിൽ പോയിട്ടൊന്ന് മാസ്റ്റർ റീസെറ്റ് ചെയ്യുക. എന്നാൽ വീണ്ടും എന്താ പറയുക, എന്തെങ്കിലും എറർ കോഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതിന്റെ പാസ്വേഡ് എന്ന് പറയുന്നത് നാല് പൂജ്യമാണ്. അപ്പോൾ അതൊക്കെ എല്ലാത്തിനും യെസ് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഓക്കെ കൊടുത്തതിന് ശേഷം ഇതേപോലെ പ്ലീസ് വെയിറ്റ് ഇനീഷ്യലൈസിങ് എന്ന് കാണിക്കും. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ വീണ്ടും ഇതാ ഇതുപോലെയൊക്കെ വരും. ഫസ്റ്റ് ടൈം ഇൻസ്റ്റാളേഷൻ, അതിൽ ആയിരത്തി എൺപതായി സെലക്ട് ചെയ്യുക. വീണ്ടും ഓക്കെ കൊടുക്കുക. ഫസ്റ്റ് ടൈം ഇൻസ്റ്റാളേഷൻ സെറ്റപ്പ് വീണ്ടും ഓക്കെ കൊടുക്കുന്ന സമയത്ത് S C S seven type eleven select ചെയ്യാം. അപ്പോൾ അത് രണ്ടും ഗ്രീൻ കളർ, സിഗ്നലിന്റെ സ്ട്രെങ്ത്തും ക്വാളിറ്റിയും ഗ്രീൻ കളർ വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതിന്റെ പിക്ചറൊക്കെ അടിപൊളിയാണ്, നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശരിയാക്കി കേസ്. അപ്പോൾ ഇതാണ് എന്റെ ഇന്നത്തെ ജോബ്. അപ്പോൾ thank you.